എല്ലാവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ഇത് തിരുവനന്തപുരം ബാഴ്സലോണ ഇരട്ട നഗരം. 15 വർഷം മുമ്പ് ഒരു രാഷ്ട്രീയ നേതാവ് തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഇവിടം ബാഴ്സലോണയാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ കുറെ പൊടി വാരി എറിഞ്ഞു. പിന്നീട് ഇതുവരെയുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അയാൾ ഇവിടെ ജയിച്ചു കയറിയെങ്കിലും പാലം കടക്കുവോളം നാരായണ എന്ന് പറഞ്ഞിടത്ത് നിന്ന് പിന്നീടെല്ലാം ജലരേഖയായി മാറിയ കാഴ്ചകളാണ് ഉണ്ടായത്. തവള മുള്ളിയാൽ പോലും വെള്ളക്കെട്ട് നിത്യസംഭവമായ നഗരഹൃദയത്തിനും പരിഹാരമൊന്നും ഉണ്ടായി കണ്ടില്ല. എന്നിട്ടും എന്തൊക്കെയോ എവിടൊക്കെയോ നമ്മുടെ പലയിനം ജനപ്രതിനിധികൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രതിഫലമാണ് യുദ്ധക്കളം പോലെ കിടക്കുന്ന തിരുവനന്തപുരം ബാഴ്സലോണയിലെ ഈ അത്യപൂർവ ദൃശ്യങ്ങൾ. ഇരട്ട നഗരമായ തിരുവനന്തപുരം ബാഴ്സലോണ കാണാനെത്തുന്നവരുടെ എണ്ണം അതുകൊണ്ട് തന്നെ ദിനം പ്രതി കൂടുകയുമാണ്. ഇവിടെ ഇല്ലാത്തതായി ഒന്നുമില്ല. ദൃശ്യങ്ങളിലേക്ക് നോക്കുക. ചെറിയ ചെറിയ തടാകങ്ങൾ, വെള്ളക്കെട്ടുകൾ, ചെറുതും വലുതുമായ കുളങ്ങൾ, ചതുപ്പുകളും പ്രത്യേകതര വൃക്ഷങ്ങൾ, അപായം ചൂണ്ടിക്കാട്ടുന്ന ചെങ്കൊടികൾ തുടങ്ങിയവയൊക്കെ സഞ്ചാരികളുടെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന ജനങ്ങളുടെ കാര്യമാണ് പരമദയനീയമാകുന്നത്. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാനുമാവില്ല. എന്തെന്നാൽ സൂക്ഷിച്ച് യാത്ര ചെയ്തില്ലെങ്കിൽ കാൽനടക്കാരനായാലും വാഹനം ഓടിക്കുന്നവരായാലും ജീവഹാനി എന്നത് നോക്കുകുത്തിയായി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് കൂടി അറിഞ്ഞിരിക്കുക. ഇതെല്ലാം കണ്ടു കഴിയുമ്പോഴാണ് ഓരോരുത്തരും മൂക്കത്ത് വിരൽ വെച്ചു പോകുന്നത്. അതോടെ കണ്ടതും കേട്ടതുമായ വെറും ശശിയായി തീരുന്ന അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്നു. ശുഭം. News desk, Kaladwani news.